അക്ഷരങ്ങളെക്കാൾ ചിത്രങ്ങളിൽ കണ്ണുകൾ ഉടക്കുന്ന കാലത്ത് പലരുടെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞൊരു ഫോട്ടോഗ്രാഫറുണ്ട്. ഓരോ മഴക്കാലവും മലയാളികളെ ഓർമ്മപ്പെടുത്തുന്ന കലാകാരൻ. മഴയെന്ന നിശ്ചല ചിത്രങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ ഫോട്ടോഗ്രാഫർ. ഓർമ്മ ചിത്രങ്ങളുടെ സാഗരം തീർത്ത് മഴയിലലിഞ്ഞ് മണ്ണിൽ ചേർന്ന ഫോട്ടോഗ്രാഫിക് മാന്ത്രികൻ Victor George. കോട്ടയം ജില്ലയിലെ കാണക്കാരിക്കടുത്തുള്ള പട്ടിത്താനത്ത് ഗ്രാമത്തിൽ 1955 ഏപ്രിൽ 10-ന് ജനിച്ച കുട്ടിയുടെ മാതാപിതാക്കൾക്കോ കുറച്ചു വളർന്നതിന് ശേഷം അവനോ അറിയില്ലായിരുന്നു താൻ ഒരു ദിവസം കേരളത്തിന്റെ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫർ ആകുമെന്ന്. സാധാരണ കുടുംബത്തിൽ ജനിച്ച അവൻ അസാധാരണ കാഴ്ചപ്പാടുള്ളവനായിരുന്നു. വേറിട്ട കാഴ്ചകൾ കണ്ടെത്താനുള്ള കണ്ണ് തനിക്കുണ്ടെന്ന് അവൻ സ്വയം തിരിച്ചറിഞ്ഞു. കോട്ടയത്തിന്റെ പച്ചപ്പ് നിറഞ്ഞ മലകളിൽ മഴ ഭൂമിയെ തണുപ്പിക്കുമ്പോൾ Victor George എന്ന പയ്യന് ഒരു ക്യാമറ കൊടുത്ത് photography യുടെ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചത് സഹോദരൻ വിൻസെന്റ് ആയിരുന്നു. തുടക്കത്തിൽ തോന്നിയ ഭ്രമത്തിൽ ക്യാമറ ലെൻസിലൂടെ ലോകത്തെ നോക്കിയ വിക്ടറിന് മനസ്സിലായി, ഇതാണ് തന്റെ വഴി. മറ്റുള്ളവർ ഫോട്ടോ എടുക്കുമ്പോൾ അവൻ വികാരങ്ങൾ പകർത്തി കഥയെഴുതി അതിന്റെ ആത്മാവും ആവാഹിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും വിജയത്തിന്റെയും ആവേശത്തിന്റെയും പ്രത്യാശയുടെയും നിരാശയുടെയും ദുരന്തത്തിന്റെയും കഥ പറഞ്ഞു. ഒരു വിനോദമായി തുടങ്ങിയ photography പിന്നീട് ജീവനും ജീവിതവും ചേർന്നലിഞ്ഞ മുഴുവൻ സമയ പ്രവൃത്തിയായി മാറി. വിക്ടർ എടുത്ത ഫോട്ടോകളൊന്നും വെറുതെയായിരുന്നില്ല. ക്യാമറ കണ്ണിലൂടെ കഥയെഴുതി ഓരോ ക്ലിക്കും ഓരോ വാക്കുകളായി അത് ചേർത്ത് വച്ച ഓരോ ഫ്രെയിമും മനുഷ്യാനുഭവത്തിന്റെ ദൃശ്യ വിസ്മയമൊരുക്കി. ഫോട്ടോ എടുക്കാനുള്ള അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ കഴിവ് ജേർണലിസത്തിലേക്ക് നയിച്ചു. പഠനം കഴിഞ്ഞതോടെ photography ഒരു പ്രൊഫഷനായി സ്വീകരിച്ചു. 1981-ൽ മനോരമയിൽ ന്യൂസ് ഫോട്ടോഗ്രാഫറായി ചേർന്നതോടെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ സാധാരണക്കാരും തിരിച്ചറിഞ്ഞു തുടങ്ങി. 1985-90കളിൽ മനോരമയുടെ ഡൽഹി ബ്യൂറോയിൽ ജോലി ചെയ്തു. 1990-ൽ കോട്ടയത്തേക്ക് തിരിച്ചെത്തിയത് മലയാള മനോരമയുടെ ചീഫ് ഫോട്ടോഗ്രാഫറായിട്ടാണ്. അപ്പോഴേക്കും Victor George എന്ന പേര് കേരളത്തിന് ചിരപരിചിതമായി. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ തലക്കെട്ടിനേക്കാൾ വലിയ പ്രതിധ്വനിയായി. 1986-ലെ ദേശീയ ഗെയിംസിന്റെ ചിത്രങ്ങൾ അദ്ദേഹത്തെ അന്താരാഷ്ട്ര പ്രശസ്തനാക്കി. ഡൽഹിയിൽ നാഷണൽ ഗെയിംസിൽ നീന്തൽ മത്സരം നടക്കുമ്പോൾ അനിത സൂദ് എന്ന മത്സരാർത്ഥിയുടെ അമ്മ ഗാലറിയിലിരുന്ന് മതിമറന്ന് മകളെ പ്രോത്സാഹിപ്പിക്കുന്ന ചിത്രമായിരുന്നു പിറ്റേ ദിവസത്തെ ഏറ്റവും വലിയ വാർത്ത. ഈ ചിത്രത്തിന് 1986-ലെ പ്രസ് ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ അവാർഡും 87-ലെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ അവാർഡും ലഭിച്ചു. അമ്മയുടെ ആവേശം എന്ന് പേരിട്ട ആ ചിത്രം ബൾഗേറിയൻ അന്താരാഷ്ട്ര അവാർഡും അദ്ദേഹത്തിന് നേടിക്കൊടുത്തു.
പരിസ്ഥിതിയും കുട്ടികളും വൃദ്ധരും ആനകളും കാലങ്ങളും കലാലയങ്ങളും മേഘങ്ങളും അദ്ദേഹത്തിന്റെ ഇഷ്ടവിഷയങ്ങളായിരുന്നു. മിഴിവാർന്ന ചിത്രങ്ങൾക്കായി എന്ത് ത്യാഗം സഹിക്കാനും അദ്ദേഹം തയ്യാറായിരുന്നു. കഥ പറയുന്ന നിശ്ചല ചിത്രങ്ങളായിരുന്നു അദ്ദേഹത്തെ മലയാളികൾക്ക് പ്രിയപ്പെട്ടവനാക്കിയത്. ഓരോ ചിത്രങ്ങളും മനസ്സിൽ ആഴത്തിൽ പതിയുന്നവ. 2001 ജൂലൈ 9-ന് ഇടുക്കിയിലെ വെണ്ണിയാനിമലയിലുണ്ടായ തോരാതെ പെയ്ത മഴയിലും പ്രകൃതിക്ഷോഭത്താലുമുണ്ടായ ദുരന്ത ദൃശ്യങ്ങൾ പകർത്താൻ പോയ വിക്ടർ പെട്ടെന്നുണ്ടായ ഉരുൾപൊട്ടലിൽ മരണത്തിലേക്ക് ആഴ്ന്നുപോയി. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശരീരം കണ്ടെത്തിയപ്പോൾ ക്യാമറ ഒരു കൈയിൽ മുറുകെ പിടിച്ചിരുന്നു. ഒരു ദുരന്തം രേഖപ്പെടുത്താൻ ഒരു ഫോട്ടോ ജേർണലിസ്റ്റ് തന്റെ സുരക്ഷ അപകടത്തിലാക്കുമ്പോഴെല്ലാം, പറയേണ്ട ഒരു കഥ പറയാൻ റിപ്പോർട്ടർ അപകടത്തിലേക്ക് കടക്കുമ്പോഴെല്ലാം വിക്ടർ ജോർജിന്റെ ആത്മാവ് ഇവരിലൂടെ ജീവിക്കുന്നു. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രരേഖകളുള്ള വാഷിംഗ്ടൺ മ്യൂസിയത്തിൽ ജോലിക്കിടെ മരണം സംഭവിച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്ക് ആദരമർപ്പിക്കുന്ന ജേർണലിസ്റ്റ് മെമ്മോറിയൽ വാളിൽ വിക്ടർ ജോർജിന്റെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയുധവുമായി വീണുപോയ ഒരു യോദ്ധാവ് തന്റെ ജീവൻ തന്നെ ചേർത്തുവെച്ച് അവസാന മാസ്റ്റർ പീസ് വരെ പകർത്തി മണ്ണിലലിഞ്ഞു. തന്റെ ചിത്രങ്ങളിലൂടെ ശബ്ദമില്ലാത്തവർക്ക് ശബ്ദം നൽകുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഫോട്ടോഗ്രാഫുകൾ പുതിയ തലമുറയിലെ ഫോട്ടോ ജേർണലിസ്റ്റുകളെ പ്രചോദിപ്പിക്കുന്നു. ഒരു മനോഹരമായ കലയ്ക്ക് അതിലും മഹത്തായ ധൈര്യം വേണമെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം പറഞ്ഞു വെക്കുന്നു. വിക്ടർ ജോർജിന് ഓർമ്മപ്പൂക്കൾ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.